ചെറിയ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു നല്ല ചെടിയാണ് കേട്ടോ episcia. അപ്പോൾ episcia മഴക്കാലത്ത് നമ്മൾ എങ്ങനെയൊക്കെയാണ് സംരക്ഷിക്കേണ്ടത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാം. ഓവർ വാട്ടറിങ്ങും ഓവർ സൺലൈറ്റും വേണ്ട കേട്ടോ ഈ ചെടിക്ക്. ഇത് ഷെയ്ഡിൽ ഇങ്ങനെ ഹാങ് ചെയ്ത് ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ രാവിലത്തെ വെയിലൊക്കെ കൊള്ളുകയാണെങ്കിൽ അതായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഇപ്പം മഴ സമയം ആയതുകൊണ്ട് ഞാനിതിന് വെള്ളമൊന്നും ഒഴിക്കാറില്ല. വെള്ളമൊക്കെ വന്ന് ചട്ടിയിലേക്ക് വന്ന് വീണോളും. അപ്പം നല്ല ഫ്രഷായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പുറമേ നോക്കുമ്പോൾ നല്ല ഫ്രഷായിട്ട് ഇരിക്കും. പക്ഷെങ്കിൽ ഇതിൻ്റെ ലീഫൊക്കെ ഒന്ന് പൊക്കി നോക്കുമ്പോഴാണ് ഇതേപോലെ ഉള്ളിൽ ഇങ്ങനെ ഉണങ്ങിയ ലീഫൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിങ്ങനെ വെള്ളമൊക്കെ വീണ് അളിഞ്ഞ് ഒരു പരുവത്തിൽ നിൽക്കും. ഇത് നമ്മൾ ശ്രദ്ധിക്കാണ്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വന്നിട്ട് ഈ ചെടി പെട്ടെന്ന് തന്നെ ഓരോ വശത്തോട് ഇങ്ങനെ ചീഞ്ഞ് ചീഞ്ഞ് അളിഞ്ഞു പോകാനൊരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിത് എല്ലാം ഈ ഉണങ്ങിയ ലീഫെല്ലാം ഈ ചട്ടിയിൽ നിന്ന് എടുത്തു മാറ്റണം. പിന്നെ ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് കിടക്കുന്ന അതിൻ്റെ സൈഡിലുള്ളിലെല്ലാം ഇതേപോലെ ഉണങ്ങിയ ലീഫുണ്ടാവും. അതൊക്കെ ആദ്യമേ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇതെല്ലാം അങ്ങ് നീക്കി കളയുക. കണ്ടോ, ഇതേപോലെ ഞാൻ എല്ലാം എടുത്തു മാറ്റുന്നുണ്ട്. ഇതിൻ്റെ സ്റ്റെമ്മിന് കട്ടിയില്ലാത്ത കാരണം നമ്മളിങ്ങനെ എടുത്തു മാറ്റുമ്പോൾ ഇത് ഇതിൻ്റെ തണ്ടിങ്ങനെ മുറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ സൂക്ഷിച്ച് മാത്രം ഇത് എടുത്ത് മാറ്റുക. ഇനി തണ്ട് അഥവാ ഒടിഞ്ഞു കിട്ടുവാണെങ്കിൽ നമുക്കത് റീപ്പോർട്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ എല്ലാത്തിൻ്റെയും ഇതേപോലെ മാറ്റിയിട്ടുണ്ട്. കണ്ടോ, ഇത്രത്തോളം ഉണ്ടായിരുന്നു. ഞാൻ ശ്രദ്ധിക്കാണ്ട് മഴയൊക്കെ വന്ന് അളിഞ്ഞൊരു ഈ സ്ഥിതിയിലാണ് എല്ലാം നീക്കിയിട്ടുണ്ട്. ഇപ്പം നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഉള്ളിലത്തെയൊക്കെ ഞാനിങ്ങനെ നീക്കി മാറ്റിയിട്ടുണ്ട്. കണ്ടോ, ഇപ്പം ആ കറുത്ത ഇതൊന്നും കാണാനില്ല, എല്ലാം നന്നായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം ഇതിനുള്ളിലായിട്ടായിരിക്കും നമ്മളിതിങ്ങനെ എടുത്ത് മാറ്റുമ്പോഴാണ് ഇത് കാണാൻ പറ്റുക. അപ്പോൾ എല്ലാത്തിൻ്റെ ഇത് നീക്കി മാറ്റി. അപ്പോൾ എല്ലാ ചട്ടിയിൽ നിന്നും ആ കറുത്ത ലീഫൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് പോട്ട് കാണാത്ത രീതിയിൽ ഫുൾ കവറിങ് ആയിട്ടാണ് ഇത് വളർന്ന് നിൽക്കുന്നത്. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് നല്ല ഫ്രഷായിട്ട് നിൽക്കുകയാണ്. ഇതേപോലെ ഉണങ്ങിയ ഇലകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങ് നുള്ളി കളയണം കേട്ടോ. ഇതിൻ്റെ അരി പൊട്ടി വീണ് തൈകൾ ഉണ്ടാകാറുണ്ട് കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് പോട്ടിൽ അങ്ങനെ ഉണ്ടായ തൈകളെ അതേപോലെ ആ പോട്ടിൽ നിർത്തിയിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത് കേട്ടോ. നമുക്കിതുപോലെ ഇതിൻ്റെ സ്റ്റെം എടുത്ത് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. ഇതേപോലെ അരികൾ വീണിട്ടും തൈകളുണ്ടാകും. ഇനി ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂണ് സാഫ് ഒന്ന് മിക്സാക്കിയതിന് ശേഷം എല്ലാത്തിലും ഞാൻ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ പോട്ടിനുള്ളിലേക്കും അതേപോലെ തണ്ടിലേക്കും അടിച്ചു കൊടുക്കണം. ഇലകളിൽ അങ്ങനെ അടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അധികം വെള്ളം ഇലയിൽ വീഴാണ്ടിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ ഉള്ളിലേക്ക് ഇങ്ങനെ ചെടി ഇങ്ങനെ മാറ്റിയിട്ട് ഉള്ളിലേക്ക് അടിച്ചു കൊടുക്കുക. തണ്ടിലും നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അഴുകൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ മാറാനായിട്ട് നല്ലതാണ്. പിന്നെ കളകളൊക്കെ വളർന്ന് നിൽപ്പുണ്ടെങ്കിൽ അതൊക്കെ നീക്കണം ഈ ഒരു സമയത്ത്. അല്ലെങ്കിൽ കളകൾ ഓവറായിട്ട് വളർന്ന് ചെടികൾക്ക് ചെടികൾ വളരാണ്ട് നിൽക്കും. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഉള്ളിലേക്ക് ഇതേപോലെ സ്പ്രേ ചെയ്തും കൊടുക്കണം. പിന്നെ ഇതേപോലെ സ്പേസ് ഇട്ടിട്ട് പോട്ട് ഉണ്ടാകുകയാണെങ്കിൽ നമ്മളിത് ഇത് ഈ ചെടി തന്നെ ഇങ്ങനെ കട്ട് ചെയ്യുക. ഇങ്ങനെ താഴത്തോട്ട് നന്നായിട്ട് ഹാങ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ അത് താഴോട്ടുള്ളത് കട്ട് ചെയ്തിട്ട് ആ പോട്ടിൽ തന്നെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിത് കണ്ടില്ലേ, ഒരു ബുഷിയായിട്ടല്ല നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു താഴത്ത് വെച്ചിട്ട് ഇതങ്ങ് കട്ട് ചെയ്യുകയാണ്. ഈ കട്ടിങ്സ് ഈ പോട്ടിൻ്റെ ഇങ്ങനെ സ്പേസ് ഉള്ള ആ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. അപ്പം നിറഞ്ഞിങ്ങനെ നിൽക്കും. ഇത് വേര് പിടിച്ച് കഴിയുമ്പോൾ ഇത് നല്ല ബുഷിയായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ രണ്ട് പോട്ടിൽ ഇതേപോലെ സ്പേസ് ഉണ്ടായിരുന്നു, ബാക്കിയൊക്കെ നല്ല ഫില്ലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ രണ്ട് പോട്ടിൽ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് കുറച്ച് മണ്ണ്, മണൽ, പിന്നെ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്താണ് കുറേശ്ശെ എടുത്തിട്ടുണ്ട്. അത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ ആ വെച്ച് കൊടുത്തിരിക്കുന്ന സ്റ്റെമ്മിന് മുകളിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുക. പോട്ടിൻ്റെ സെൻട്രലായിട്ട് മണ്ണിട്ട് കൊടുക്കുക. ബാക്കി ഭാഗം ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് കിടക്കും. അപ്പോൾ ഇതിൻ്റെ റൂട്ടൊക്കെ വന്നു കഴിയുമ്പോൾ നല്ല തിക്കായിട്ട് തന്നെ പോട്ടിൽ വളർന്നിട്ടുണ്ടാവും. പിന്നെ ബാക്കിയുള്ള പോട്ടിൽ സ്പേസ് ഉണ്ടെങ്കിൽ സൈഡിലായിട്ട് മണ്ണ് കുറവാണെങ്കിൽ മണ്ണ് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ സാഫ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ മണ്ണിട്ടേക്കുന്നതിൻ്റെ ആ ഒരു പോട്ടിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഉണങ്ങിയ ലീഫ് കട്ട് ചെയ്തപ്പോഴത്തേക്കിന് കുറച്ച് സ്റ്റെം ഒടിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. അത് ഇതേപോലെ ഒരു പോട്ടിൽ മണ്ണൊന്ന് ഇളക്കിയതിന് ശേഷം വെച്ച് കൊടുക്കുക. നന്നായിട്ട് റൂട്ട് വന്നതിന് ശേഷം നമുക്ക് വേറൊരു പോട്ടിലേക്ക് മാറ്റാവുന്നതാണ്. എന്നിട്ട് മണ്ണിട്ട് കൊടുത്തതിന് ശേഷം ഈ സാഫ് കലർത്തിയ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ മഴക്കാലത്ത് കൂടുതൽ വെള്ളം വീഴാത്ത സ്ഥലത്ത് തന്നെ ഈ ചെടിയെ ഹാങ് ചെയ്തിടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെടി നശിച്ചു പോകാണ്ട് എപ്പോഴും നമ്മുടെ വീട്ടിൽ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you for watching. Bye.